ജലദോഷമുണ്ടോ? എങ്കില് ഈ പഴങ്ങൾ കഴിക്കരുത്. പഴങ്ങൾ ആരോഗ്യത്തെ പിന്തുണക്കുമെങ്കിലും ചില അവസരങ്ങളിൽ അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായി വരാറുണ്ട്. ജലദോഷമുള്ളപ്പോൾ കട്ടിയുള്ള പദാർത്ഥങ്ങളും എണ്ണമയം ധാരാളമുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കണമെന്നത് പൊതുവെ പറയാറുള്ളത്. എന്നാൽ ചില പഴങ്ങളും അതോടൊപ്പം ഒഴിവാക്കേണ്ടതുണ്ട് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ജലദോഷമുള്ളപ്പോൾ ഒഴിവാക്കേണ്ട പഴങ്ങൾ ഏതൊക്കെ എന്ന് നോക്കിയാലോ? പൈനാപ്പിള്. പൈനാപ്പിളില് ധാരാളമായി അടങ്ങിയിരിക്കുന്ന ബ്രൊമലൈന് എന്ന എൻസൈം കഫത്തിന്റെ ഉൽപ്പാദനം ഉയർത്താൻ കാരണമാകുന്നു. ജലദോഷമുണ്ടാകുമ്പോൾ പൈനാപ്പിളിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നത് ജലദോഷം കുറയാനും സഹായിക്കുന്നു. ജലദോഷമുള്ളപ്പോൾ പരമാവധി പൈനാപ്പിളിന്റെ ഉപയോഗം കുറക്കാൻ ഡോക്ടർമാര് നിരീക്ഷിക്കുന്നു. വാഴപ്പഴം. വാഴപ്പഴത്തെ പൊതുവെ ഔഷധങ്ങളുടെ കലവറ എന്ന ലേബലിൽ ആണ് അറിയപ്പെടുന്നത്. അതിനാൽ എന്ത് അസുഖമുണ്ടായാലും വാഴപ്പഴം ഒഴിവാക്കേണ്ടതില്ല എന്ന ധാരണയും നമുക്കുണ്ട്. പഴം കഴിക്കുമ്പോൾ ശരീരത്തിലെ കഫത്തിന്റെ അളവ് കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുമയും ജലദോഷവുമുള്ളപ്പോൾ വാഴപ്പഴം പരമാവധി ഒഴിവാക്കാനാണ് വിദഗ്ധര് പറയുന്നത്. മുന്തിരി. ജലദോഷമോ ചുമയോ ഉള്ളപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്ന പഴമല്ല മുന്തിരി എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പോഷകഗുണങ്ങൾ ഏറെയുണ്ടെങ്കിലും മുന്തിരിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ജലദോഷമുള്ള സമയത്ത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. തണ്ണിമത്തന്. തണ്ണിമത്തന് ശരീരത്തിലെ ജലാംശം വരിപ്പിക്കുന്ന പഴമാണ് എന്ന് നമുക്ക് അറിയാം. ധാരാളം ജലാംശം അടങ്ങിയിട്ടുള്ളതിനാൽ വേനൽക്കാലത്തൊക്കെ എല്ലാ വീടുകളിലും തണ്ണിമത്തന് സുലഭമാണ്. എന്നാൽ ജലദോഷവും ചുമയും ഉള്ളപ്പോൾ പരമാവധി തണ്ണിമത്തന് ഉപയോഗിക്കാതിരിക്കാനാണ് വിദഗ്ധര് പറയുന്നത്. തണ്ണിമത്തനില് ധാരാളം ജലാംശം ഉണ്ടെങ്കിലും ശരീരത്തെ തണുപ്പിക്കാനും ഇതിന് കഴിയും എന്നതാണ് കാരണമായി അവര് പറയുന്നത്. ജലദോഷമോ പനിയോ ഉള്ളപ്പോൾ ശരീരത്തിന് തണുപ്പിടിച്ചാല് പനിയുണ്ടാകാനും സാധ്യതയുണ്ട്. മാങ്ങ. മാങ്ങ വളരെ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള പഴമാണെന്ന് നമുക്കറിയാം. എന്നാൽ ഇതിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ജലദോഷമുള്ള സമയത്ത് ശരീരത്തിലെത്തുന്നത് നല്ലതല്ലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതിനാൽ ജലദോഷവും പനിയുമുള്ളപ്പോൾ മാങ്ങ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക.